തരാം ഇനിയുണ്ടോ കൂടെ കൂടെ ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ തളരാമോ ഭയത്തരം തൂവുന്ന തൂവെണ്ണ, എനിക്കെന്റെ ബാല്യം ഇനി വേണം, എനിക്കെന്റെ സ്നേഹം ഇനി വേണം, അലയേറ്റം കിനാച്ചിറകിൽ എന്റമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിക്കും, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞാൻ നനച്ചു. കിങ്ങേ നീ മുങ്ങിയല്ലേന്ന് പറയാ.
അടിപൊളി.
ബിസുവിനെ കിളി ഉണ്ടായിട്ട് വേണ്ടേ പോകാന്ന് പറയുന്ന അഫ്സൽ ചേട്ടൻ. സൂപ്പർ ആട്ടോ. Thank you Afsal ചേട്ടാ.
അഫ്സൽ ചേട്ടാ, അഫ്സലിക്കയുടെ ഫേവറേറ്റ് പാട്ട് പറയുന്നില്ലല്ലോ.
അഫ്സൽ
അഫ്സലിക്ക, അഫ്സലിക്ക, അഫ്സലിക്കയുടെ ഫേവറേറ്റ് സോങ് പാടാൻ ഞങ്ങളിന്ന് പോകത്തില്ല. അഫ്സലിക്ക പറയിക്ക. അഫ്സലിക്ക ഇവിടെ മുങ്ങിയ ചത്ത?
അയ്യോ ഓർക്കം വരുന്നേ.
ഓക്കെ, ഈ പാട്ട് എന്തായിരുന്നു?
അമ്മച്ചിയേ.
മിന്നലിൻ ഒളി വന്ന് വീഴുന്നത്, ഇത് അങ്ങനത്തെ പാട്ട്.
ഏതാ ഏതാ?
മിന്നലിൻ ഒളി വന്ന് വീഴുന്നത് ജന്നലിൻ ഒളി, അതറിയാം.
അറിഞ്ഞൂടാ, ചേച്ചി പാടിക്കോ.
അതിൽ தெரிந்தது ആ പാട്ട്.
എനിക്കറിയത്തില്ല ചേച്ചി. ചേച്ചി രാവിലെയാണോ ലൈവ് ഇടുന്നത്, അല്ലാതെ അതോ ഉച്ചയ്ക്കോ?
ആ രാവിലെ രാവിലെ 9, 9 അല്ലേ 10 ഒക്കെ. ഉച്ചക്ക് ആരെങ്കിലും കിട്ടുവാണെങ്കിൽ ടുഗദർ. ചത്തില്ല എന്നെ കൊന്നു. ഒരു ഫേവറേറ്റ് പാട്ട് പറയാൻ പറഞ്ഞപ്പോ പറയുന്നില്ലല്ലോ. ലല്ലോ ലല്ലോ.
മണിക്കൂവി കണ്ണാ. ഉറക്കം വരുന്നേ.
ഇതറിയാ മറ്റേ ഇത് ബിസ് പാടരുത്, പാടിഞ്ഞ് പാടില്ല.
ആ.
അഫ്സലിനെ ഇവിടുന്ന് കൊന്നിട്ടേ പോകത്തുള്ളൂ.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടി മറന്നൊന്നും ചെയ്തുകൂടാ.
ഉം.
ഞാൻ പറഞ്ഞു എന്ത്? ആ ഫേവറേറ്റ് സോങ്.
ഓ, ഒന്നുകൂടെ പാടിത്തരട്ടെ?
വസീകര என் நெஞ்சிலிதா உன் பொன்மகையில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா ജന്മങ്ങളെ ഏക്കങ്ങൾ തീരുന്ന വീசிப்பതും சுவாசிப்பதும் உந்தனை நானே ஏங்குகிறேன் ஏங்குகிறேன் உந்தனை நானே. அழுகமல் கொழு கைகள்
மனமதைதான் எதிர்பார்க்கும் எங்கேயும்
போகாமல் தினமேதும்
நீ மீண்டும் விளையாட உன்னாழைக்கு
യാത്ര
ഒരു യാത്ര മൊഴിയോടെ വിടവാങ്ങാം.
മൊഴിയാതെ.
അത് എനിക്കറിഞ്ഞൂടാ, ഇവള് പാടുമായിരിക്കും.
അതേതാ ചേച്ചി?
ഒരു യാത്ര മൊഴിയോടെ വിട, എനിക്കറിയത്തില്ല. കളിയാക്കി കൊല്ലരുത്.
ഒരു മൊഴിയോടെ അതാണോ? എന്താ കുരിശ് യാത്ര യുദ്ധ അങ്ങനെ എന്തോ. ബാക്കിയുള്ളവര് മുങ്ങിയല്ലേ?
അടുത്ത പാട്ട് കിങ്ങിന്റെ ഫേവറേറ്റ് പാട്ടാ, രാജരാജ സോഴ. അതറിയാവോ?
ഏതാ?
രാജരാജ സോഴൻ ഞാൻ, ആ പാട്ടറിയോ?
ഇല്ല.
കിങ്ങിന്റെ ഫേവറേറ്റ് പാട്ട് അത് തന്നെ.
ഇതൊക്കെ ഏത് പാ
ഏത്?
अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं जिंदा हूँ।